ഇപ്പോൾ അതിർത്തിയൊക്കെ പൊതുവിൽ ശാന്തമാണ് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമുക്ക് അതിഭീകരമായ സ്ഫോടന ശബ്ദങ്ങളും ഷെല്ലിങ്ങും ഒക്കെ ആയിരുന്നു ആ പ്രദേശത്തടക്കം നടന്നിരുന്നത്. പക്ഷേ ഇപ്പോൾ നിലവിൽ സ്ഥിതി ശാന്തമാണ്. ഇപ്പോൾ കുറച്ചുകൂടി നേരം പുലർന്നിട്ടുണ്ട് ബാലു. അപ്പോൾ നിലവിൽ ആളുകളൊക്കെ ഇറങ്ങി തുടങ്ങിയോ? എങ്ങനെയാണ് അവിടുത്തെ ഒരു സാഹചര്യം ഇപ്പോൾ?
ആ, അതിർത്തി മാത്രമല്ല, പൊതുവെ ഈ ഉത്തരേന്ത്യയിലെ മിക്ക ഭാഗങ്ങളും, പ്രത്യേകിച്ച് ജമ്മു കാശ്മീരിന്റെ ഏതാണ്ട് എല്ലാ ഭാഗങ്ങളിലും ഏഹ്, ഇപ്പോൾ ശാന്തമായിട്ട് തന്നെയാണ് കാര്യങ്ങൾ ഏഹ്, നീങ്ങുന്നത്. ഉം, ഒരിടത്ത് നിന്നും ഫയറിങ്ങോ ഷെല്ലിങ്ങോ സംബന്ധിച്ചുള്ള വാർത്തകളില്ല. അതുപോലെ തന്നെ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഏഹ്, ഇപ്പോൾ ഈ ഡ്രോണുകൾ എത്തിച്ചേർന്നതായി, അല്ലെങ്കിൽ ഡ്രോണുകളുടെ ആക്രമണം പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് ഉണ്ട് എന്നതിനെ സംബന്ധിച്ചുള്ള റിപ്പോർട്ടുകളും നിലവിലില്ല. ആ, കാരണം ഇന്ത്യയിലെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെല്ലാം തന്നെ ഇതെല്ലാം സസൂക്ഷ്മം നിരീക്ഷിക്കുന്നുണ്ട്. ഡ്രോണുകളുടെ സാന്നിധ്യം ആ, ഒന്നും തന്നെ ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെടുകയും ചെയ്തിട്ടില്ല. ഏഹ് ജനങ്ങൾ പൊതുവെ ഏഹ് പുറത്തേക്കൊക്കെ ഇറങ്ങുന്നത് കുറവാണ്. കാരണം ഏഹ് ഈ ഏഹ് ഈ വെടിനിർത്തൽ കരാറൊക്കെ ലെ- ഏഹ് ഈ നിലവിൽ വന്നുവെങ്കിലും അതിനുശേഷമുള്ള ഏഹ് ലംഘനങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഏഹ് പൊതുവെ നാട്ട് ഈ ആ, ആൾക്കാരൊക്കെ ഈ- ഈ പുറത്തേക്ക് ഇറങ്ങുന്നത് വളരെ കുറവാണ്. നമുക്ക് ഏഹ് ഞാനിപ്പോൾ നിൽക്കുന്നത് ഏഹ് ജമ്മുവിലെ പരേഡ് ഏഹ് ഗ്രൗണ്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഏഹ് ജമ്മുവിലെ ഏറ്റവും ഏഹ് വളരെ തിരക്കേറിയ സ്ഥലങ്ങളിൽ ഒന്നാണ് ഈ പരേഡ് ഗ്രൗണ്ട്. പക്ഷേ ഏഹ് ഇവിടെ ഇന്ന് ഈ കടകളൊന്നും തന്നെ കാര്യമായി തുറന്നിട്ടില്ല. ഇവിടെ ആകെ തുറന്നിരിക്കുന്നത് ഒരു ഹോട്ടൽ തുറന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ആ, കുറച്ച് വ- ചെറിയ ഈ ചെറിയ ഉം, ആ, വാഹനങ്ങളും മറ്റും ഇവിടെ ഉണ്ട് എന്നതിലെ കവിഞ്ഞ് ഈ കാര്യമായ തോതിൽ ആൾക്കാരൊന്നും പുറത്തു വന്നിട്ടില്ല. അതിന് ഇപ്പോൾ ഈ നേരത്തെ ഈ പലരും സംസാരിക്കുമ്പോൾ അവരൊക്കെ പറയുന്നത് ഞായറാഴ്ച ആയതുകൊണ്ട് സാധാരണഗതിയിൽ പൊതുവെ ആൾക്കാരൊക്കെ പുറത്തിറങ്ങുന്നത് കുറവാണ്. അതിനോടൊപ്പം തന്നെ ഈ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഉള്ളത് കൊണ്ട് കൂടി ആൾക്കാർ വ- പുറത്തിറങ്ങുന്നതും കുറവാണ്. അത് ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ ജമ്മുവിലൊക്കെ ഈ ആ- ആക്രമണം ഉണ്ടായ സാഹചര്യത്തിൽ, ഡ്രോൺ ആക്രമണമൊക്കെ ഉണ്ടായ സാഹചര്യത്തിൽ ആ, ഈ ജമ്മുവിൽ നിന്ന് ഒത്തിരി പേര് ആ, ഈ പലായനം ചെയ്ത് പോയിട്ടുണ്ട്. അതും ഒരു ഈ നാട്ടുകാരൊക്കെ പുറത്തിറങ്ങുന്നതിന് ഒരു കൊ- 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 പുറത്ത് നമുക്ക് കാണാൻ വേണ്ടി കഴിയാത്തതിൻ്റെ ഒരു കാരണമായി വ്യാഖ്യാ ഏ, ക- വിലയിരുത്തേണ്ടി വരികയും ചെയ്യുന്നതായിരിക്കും. ഏതായാലും ആ, ആ, തികച്ചും സമാധാനപൂർണമായ ഒരു നിലയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ആ, ഒരുപക്ഷെ അടുത്ത മണിക്കൂറുകളിൽ ആ, ക- കൂടുതൽ ഏ, സ- ഈ, അതായത് ഈ സമാ ഈ ജനങ്ങളിൽ കൂടുതൽ ആത്മവിശ്വാസം ഉണ്ടാകുമ്പോൾ അവർ കൂടുതൽ കൂടുതൽ കൂടുതൽ.
തീർച്ചയായും ബാലു, എന്തായാലും ഇപ്പോൾ സ്ഥിതി ശാന്തമാണ്. ആളുകൾ സാധാരണ നിലയിലേക്കൊക്കെ എത്തിത്തുടങ്ങുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വലിയ രീതിയിൽ ഭീതിപ്പെടുത്തുന്ന ദൃശ്യങ്ങളായിരുന്നു ഇവിടെ നിന്നൊക്കെ വന്നത്. പക്ഷേ അതിലും വിപരീതമായിട്ടാണ് ഇപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങളടക്കം കാണാം. നിലവിലത്തെ സ്ഥിതി ശാന്തമാണ്. എല്ലാ അതിർത്തി പ്രദേശങ്ങളിലും ഈ ഒരു സമാനമായ സാഹചര്യമാണ് ഉള്ളത് എന്നുള്ളതാണ് ബാലഗോപാൽ റിപ്പോർട്ട് ചെയ്യുന്നത്. നമുക്ക്.